എന്താ അറിയുക, നമ്മൾ ഈ കഞ്ചാവിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ കഞ്ചാവിൽ ഒരു എലിവിഷം എന്നൊരു.
പറഞ്ഞത്. ഒൻപതാം ക്ലാസ്സുകാരൻ ലഹരിക്ക് അടിമയെന്നും വിദ്യാർത്ഥികൾക്കിടെ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
കോട്ടയത്ത് വടവാതൂർ സെവൻത് ഡേ സ്കൂളിൽ നിന്ന് ലഭിച്ച ചോക്ലേറ്റ് കഴിച്ചതിനെ തുടർന്ന് നാലു വയസ്സുകാരന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെന്ന് കുടുംബം.
നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി കഴിച്ച ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം കണ്ടെത്തിയിരിക്കുന്നു. കുട്ടി ചോക്ലേറ്റ് കഴിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ മയങ്ങി വീഴുകയും ചെയ്തു. എവിടെ നിന്നാണ് ആ കുട്ടി കഴിച്ച ചോക്ലേറ്റിൽ ലഹരി ലഹരി കലർന്നത്? ആ വാർത്തയിലേക്ക് പോവാം.
കോട്ടയത്ത് വടവാതൂർ സെവൻത് ഡേ സ്കൂളിൽ നിന്ന് ലഭിച്ച ചോക്ലേറ്റ് കഴിച്ചതിനെ തുടർന്ന് നാലു വയസ്സുകാരന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെന്ന് കുടുംബം. സ്കൂളിൽ കുഴഞ്ഞു വീണ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചോക്ലേറ്റിൽ നിന്നും ലഹരിയുടെ അംശം കണ്ടെത്തി എന്നതാണ് ഞെട്ടിക്കുന്ന വാർത്ത. കുട്ടിയുടെ അമ്മ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് വരെ ലഹരി ഇഞ്ചക്ട് ചെയ്യുന്ന അതിമാരകമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. നോക്കൂ, ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ചോക്ലേറ്റിൽ വരെ ലഹരി പദാർത്ഥങ്ങൾ കയറ്റി വെച്ച് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവരെ ഇതിൽ. അപ്പൊ നോക്കൂ, ഈ മാഫിയ ലക്ഷ്യമിടുന്നത് ചെറിയ കുഞ്ഞുങ്ങൾ മുതലാണ്. ഇത്തരം ചോക്ലേറ്റുകളിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും വീണ്ടും വീണ്ടും കുട്ടികൾക്കത് വാങ്ങാനുള്ളൊരു ത്വര കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എത്രത്തോളം ക്രിമിനൽ മൈൻഡുള്ളവരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആലോചിച്ച് നോക്കി. എത്ര കുടുംബങ്ങളാണ് വഴിയാധാരമാകുന്നത്, എത്ര മാതാപിതാക്കളാണ് ഈ ഒരു പ്രശ്നത്തിൽപ്പെട്ട് കുട്ടികളെ രക്ഷപ്പെടുത്താനാവാണ്ട് നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നത്. എന്തിനാണ് ഈ കൊടും ക്രൂരത ചെയ്യുന്നത്? നോക്കിയേ, ഇന്ന് ഏറ്റവും ചെറിയ നാല് നാല് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ് അത് കഴിച്ചത് കഴിക്കുകയും കുറച്ച് സമയം കൊണ്ട് തളർന്നു വീ വീഴുകയും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തത്. അപ്പൊ ഇതെല്ലാം നമ്മുടെ സ്കൂളിനെ ചുറ്റിപ്പറ്റിയുള്ള കടകളിലെല്ലാം ഇന്നും സുലഭമായി ലഭിക്കുന്നു. ഇന്ന് വളരെ വേറൊരു സത്യം എന്ന് പറഞ്ഞാൽ അതിവേഗം ഇന്ന് എല്ലാ കോർണറുകളിലും ഇത്തരം ലഹരി ഉപ ലഹരി പദാർത്ഥ ലഹരി പദാർത്ഥങ്ങൾ വിപണനം ചെയ്യുന്നു. എവിടെ ചെന്ന് ചോദിച്ചാലും ആർക്കും ഇത് കിട്ടുമെന്ന ഒരു രീതിയിലേക്ക് ഇത് വളർന്നുകൊണ്ട് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള കലാപങ്ങൾ അതിഭീകരമായിക്കൊണ്ടിരിക്കുന്നു. അത് കിട്ടാതെ വരുമ്പോൾ മോഷണവും തമ്മിൽ തല്ലും കൊലപാതകവും നടത്തുന്നു. അപ്പൊ ഇതിൻ്റെ ഈ ഒരു ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം ക്രൂര പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ നമ്മളെല്ലാവരും ഒരുമിച്ചിറങ്ങിയേ പറ്റുള്ളൂ. എവിടെ നമ്മളെ ചുറ്റുപാടുകളിലൊക്കെ കാണാൻ പറ്റും, കൂട്ടം കൂടി ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ, രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയങ്ങളിലൊക്കെ നമ്മളെ ചുറ്റുപാട് എവിടെയെങ്കിലും കുറച്ച് കൂട്ടമായിട്ട് ചെക്കന്മാരിയ്ക്കുന്നുണ്ടാവും അല്ലേ?
അപ്പോൾ അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഒരു സമയം കഴിഞ്ഞിട്ടും അവരതിനുള്ളിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടുകാരെന്ന നിലയ്ക്ക് ഒരു ഒരാൾ മാത്രം പോയിട്ട് അവിടെ ഒന്നും ചോദിക്കരുത്. കാരണം നമുക്ക് അടി കിട്ടും. ഒത്തിരി പേര് നമ്മൾ ഒത്തിരി പേര് ചേർന്ന് നമ്മളെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടിക്കാൻ കഴിയില്ല. അവരവസ്ഥ വളരെ അവരെ അവരെ തന്നെ മറന്നിരിക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലായിരിക്കും. അപ്പോൾ ഒത്തിരി പേര് കൂടി ചേർന്ന് അവരെ ചോദ്യം ചെയ്യുകയും അതിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി അവരെ കുടുംബത്തിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുക. അത് നമ്മളെ കൂടി ധർമ്മമാണ്. നമ്മളത് ഏറ്റ നമ്മൾ കൂടെ അത് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ഇപ്പം പറയാനുള്ളത്. നോക്കൂ, വേറൊരു വിഷയത്തിലേക്ക് പോകാം. അപ്പൊ വെറും പതിനാറ് വയസ്സ് പ്രായം മാത്രമുള്ള സമയത്ത് സംഘം ചേർന്ന് സിഗരറ്റ്, പതിനാറ് വയസ്സ് എന്ന് പറയുന്നത് ഇപ്പൊ വലിയൊരു പ്രായമായിട്ടുണ്ട്. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിനുള്ള തെളിവാണ് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾ തമ്മിൽ നടക്കുന്ന സ്കൂളുകൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും ചെന്ന് നിന്നുകൊണ്ട് മാരകമായ അടികൾ ഉണ്ടാക്കുന്നു, തമ്മിൽ അടി കൂടുന്നു. നോക്കി കൂട്ടം കൂട്ടം സംഘം ചേർന്ന് നിന്ന് ആരും അറിയാതെ സിഗരറ്റ് വലിക്കുന്നു. ആ സിഗരറ്റിനകത്ത് ചുരുട്ടിയിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ അത് വലിക്കുന്നു. അത്തരം ദിനം പ്രതി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലെ. നോക്കിയേ, ഒരു പതിനാറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് പ്രായം മുതൽ എപ്പോഴും കൂട്ടുകെട്ട് വളരെ അപകടകരമായ ഒരു നിലയിലേക്ക് ഓരോ കുട്ടികളെയും എത്തിക്കുന്നത് ഈ കുട്ടിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കൂട്ടുകെട്ടുകളാണെന്ന് നാം മറക്കരുത്. ഓക്കെ, ഈ കുട്ടിക്ക് ഒറ്റയ്ക്ക് ഒരു കുട്ടിക്ക് ഒറ്റയ്ക്ക് ഒന്നിനും അങ്ങ് ധൈര്യം കിട്ടില്ല. പക്ഷെ രണ്ട് മൂന്ന് പേര് കൂടി ചേർന്നാൽ എന്തും ചെയ്യാന്നുള്ള ധൈര്യം വരുന്നുണ്ട്. നോക്കൂ, പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് സ്വാലിഹ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിലുണ്ടായ ചെറിയൊരു ന്യൂസിലേക്ക് നമുക്ക് പോകാം.
കഞ്ചാവ് ഒരു തമാശ രൂപത്തിൽ അന്ന് ഉപയോഗിച്ചു. വീട്ടിൽ എലിനൊക്കെ കൊല്ലാൻ ഉപയോഗിക്കുന്നില്ലേ, ആ എലി വിഷം കഞ്ചാവിൽ ചേർക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പക്ഷേ ഞാൻ ജീവനോടെ ഉണ്ടാകുമെന്നുള്ളതും എനിക്കൊരു ഉറപ്പില്ലാത്തൊരു കാര്യമാണ്.
പലതരം ലഹരികളുണ്ട്. കഞ്ചാവ്, സ്റ്റാമ്പ്, പശ, അങ്ങനെ ഈ ലഹരികളെല്ലാം സ്ഥിരമായി ഉപയോഗിച്ചാൽ അതിൽ നിന്നൊരു മോചനം സാധ്യമാകുമോ? മോചനം സാധ്യമാകും. അങ്ങനെ ഏകദേശം നാല് വർഷത്തോളം വിവിധതരം ലഹരികൾ ഉപയോഗിച്ച യുവാവാണ് മനോരമ ന്യൂസിനൊപ്പം ചേരുന്നത്. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ സാലിക്. സാലിക് എത്രാമത്തെ വയസ്സിലാണ് ഏഹ്, തുടങ്ങിയത്?
ഞാൻ ഏകദേശം ഒരു പതിനാറാമത്തെ വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെ ഇതിൽ നിന്ന് തുടങ്ങിയത്? പുകവലിയിൽ നിന്നാണോ?
അത് ഒരു സിഗരറ്റിന് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ പരസ്പരം ഞങ്ങളെല്ലാവരും കൂടെ വട്ടമിരുന്ന് ഫ്രണ്ട്സ് ഇരിക്കുമല്ലോ, അതുപോലെ തന്നെ ഒരു സിഗരറ്റ് ഒരു സിഗരറ്റ് ഞങ്ങൾ എല്ലാവരും കൂടെ വലിക്കും. പിന്നീട് അത് ഓരോ സിഗരറ്റായിട്ട് എല്ലാവരും കൂടെ വലിക്കും. എന്ന് വെച്ചാൽ ഒന്ന് അഞ്ചാൾ വലിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോന്ന് അഞ്ചാൾ വലിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതുപോലെ തന്നെ കഞ്ചാവ് കഞ്ചാവ് ഒരു തമാശ രൂപത്തിൽ അന്ന് ഉപയോഗിച്ചു. ഞങ്ങൾ കൂട്ടുകാർ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നതാണ്, ആളെ പേര് പറയുന്നില്ല, ആൾ കൊണ്ടുവന്നതാണ്. ആൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് ആളുണ്ട്. ആളിങ്ങനെ ഉപയോഗിച്ച് ഒരു തമാശ രൂപത്തിൽ.
അന്ന് ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കണേ അല്ലേ?
അതെ, ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ് പാസ്സായിട്ടുള്ളൂ എനിക്ക്. അത് തന്നെ തമാശ രൂപത്തിൽ ഞങ്ങൾ പരസ്പരം ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ ആ ഒരെണ്ണം പന്ത്രണ്ട് രൂപ വിൽക്കുന്നത് ഓരോന്ന് പന്ത്രണ്ട് രൂപ വിൽക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ചെറിയ പാക്കറ്റുകളെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ വലിയ വലിയ വലിയ
കഞ്ചാവിൽ നിന്ന് പിന്നെ അടുത്ത സ്റ്റെപ്പ് ഏതിലേക്ക് പോയത്?
കഞ്ചാവിൽ നിന്ന് ഞങ്ങൾക്ക് അന്ന് കൂടുതലായിട്ട് കഞ്ചാവ് ഞങ്ങളുടെ നാട്ടിൽ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നാട്ടിൽ സ്കൂളിൻ്റെ പരിസരത്ത് കൂടെ കച്ചവ കച്ചവടം നടക്കുന്ന ഒരു ഏരിയയും കൂടെ, അത് ഞങ്ങളുടെ നാട്ടിൽ നിന്നല്ല, പൊതുവേ സാറിനെ അറിയുന്ന സാറിനെ അറിയാത്ത തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ സാധനം ഇപ്പോൾ വിശാലമായിട്ട് കിട്ടുന്നൊരു സംഭവം കഞ്ചാവാണെങ്കിലും എം ഡി എം ആണെന്നുണ്ടെങ്കിലും സുലഭമായിട്ട് സുലഭമാണ് നമ്മുടെ നാട്ടിൽ, സുലഭമായിട്ട് കിട്ടും.
വളരെ സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ഒരു ദിവസം എൻ്റെ കൂടെ ഇറങ്ങി തന്നാൽ ഞാൻ പിടിച്ചു തരാം. കാരണം അത്രയും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്.
സലീദ് വലിക്കുമ്പോൾ കഞ്ചാവ് വലിച്ചിട്ടും ഈ എം ഡി എമ്മും പശയൊക്കെ ഉപയോഗിച്ചിട്ടും എന്തായിരുന്നു ശാരീരികമായി ഉണ്ടായ പ്രശ്നങ്ങൾ?
അത് ഏറ്റവും എങ്ങനെ പറയുന്നതൊക്കെ നല്ലത് എൻ്റെ ഫോട്ടോ തന്നെ കാണിച്ചു തരാം. കാരണം അന്ന് എൻ്റെ പഴയ ഫോട്ടോ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ കൈയിൻ്റെ കൈ ശരിക്ക് കൈ കൊട്ടിപ്പിടിച്ച്, എൻ്റെ ജസ്റ്റ് കൊട്ടിപ്പിടിച്ച് വയറ് ഒട്ടി അത്രയും ഉണങ്ങിയിട്ട് തന്നെ എൻ്റെ അസ്ഥി പോലും നേരെ എടുത്ത് പുറത്തേക്ക് കാണാൻ കാണാൻ കഴിഞ്ഞിരുന്നു.
മെലിഞ്ഞുണങ്ങി. അത് സ്ഥിരമായിട്ട് ഈ സ്റ്റാമ്പും ഒക്കെ അല്ലേ?
അതെന്താ അറിയുക, നമ്മൾ ഈ കഞ്ചാവിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ കഞ്ചാവിൽ ഒരു എലിവിഷം എന്നൊരു, വീട്ടിലെ എലിനൊക്കെ കൊല്ലാൻ ഉപയോഗിക്കുന്നില്ലേ, ആ എലിവിഷം കഞ്ചാവിൽ ചേർക്കുന്നുണ്ട്. കാരണം അതിന് കൂടുതൽ ടൈം കിട്ടാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ മദ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രോത്സാഹനമല്ല കേട്ടോ, മദ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ കിട്ടുന്നത് ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മണിക്കൂർ കിട്ടേണ്ടടുത്ത് നമുക്കത് എട്ട് മണിക്കൂറോ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ കൂടുതലായി ടൈം ഇങ്ങനെ നിൽക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എലിവിഷം, എലിനെ വീട്ടിൽ കൊല്ലാൻ ഉപയോഗിക്കുന്ന എലിവിഷം ഉണ്ടല്ലോ, ആ എലിവിഷത്തിൽ ചേർത്തിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നത്.
ഈ കഞ്ചാവ് മേടിക്കാനുള്ള പണമൊക്കെ നിങ്ങൾ എങ്ങനെ സ്വരൂപിച്ചു?
ഞാൻ അന്ന് സാധാ നോർമലായിട്ട് അന്ന് പന്തൽ പണി, ഡ്രൈവ് എല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പത്ത് രാവിലെ പേപ്പർ ഇടാൻ പോകും, അങ്ങനെ ചെറിയ ചെറിയ ജോലികൾ കാര്യങ്ങളായിട്ട് സ്കൂൾ ബസ്സിലും അങ്ങനെ നല്ല രൂപത്തിൽ അങ്ങനെ പോയിരുന്നതാണ്. പക്ഷേ തുടങ്ങിയ സമയത്ത് കുറച്ച് പ്രശ്നമായിരുന്നു. പിന്നെ ഞങ്ങൾക്കത് കിട്ടാ കിട്ടണമെങ്കിൽ ഒന്ന് ആ വയലൻ്റ് എന്നുള്ള രൂപത്തിൽ, കാരണം ഒന്ന് നേരത്തെ ഇരിക്കാൻ പോലും കഴിയില്ല.
കിട്ടിയില്ലെങ്കിൽ ആകെ ആകെ പ്രശ്നങ്ങളായി.
കാരണം നിങ്ങൾ സംസാരിക്കുന്ന പോലെയല്ല, നമ്മൾ എന്തെങ്കിലും ചിലപ്പോൾ നമ്മൾ ഞാൻ സാർ എൻ്റെ അടുത്ത് സാർ ഇരിക്കുകയാണെങ്കിൽ സാറിനെ ദ്രോഹിച്ചിട്ട് സാറിനകത്തുള്ള പോക്കറ്റിൽ എന്താണോ അത് തട്ടിപ്പറിച്ച് ഞാൻ ഓടും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഞാനന്നാ മോഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
അതേ മോഷണത്തിലേക്ക് വന്ന പിന്നെ എങ്ങനെയാണ്?
അതിങ്ങനെ തന്നെയാണ്. കാരണം ഞങ്ങളത് ഒരു തമാശ രൂപത്തിൽ തന്നെ ഉപയോഗം തുടങ്ങി. കുറച്ച് കഴിയുന്ന സമയത്തേക്ക് ഇത് പറ്റ കിട്ട കിട്ടി ഉപയോഗിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല എന്നൊരു അത്രയും മോശപ്പെട്ടൊരവസ്ഥയ്ക്ക് ഞാൻ എത്തിപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്താ പറയുക, കൂട്ടുകാർ വീട്ടിലുണ്ടായിരുന്ന ഫോൺ അത് ഇതൊക്കെ ആയിട്ട് അതൊക്കെ വിറ്റിട്ട് ഞങ്ങളത് ഉപയോഗിച്ചു. അവസാനം ഞങ്ങളത് മോഷണത്തിലേക്ക് എത്തി. ഞങ്ങൾക്കൊരു ബൈക്ക് ബൈക്ക് മോഷണമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു. ഒരു ബൈക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അമ്പത് ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ നൂറ് ഗ്രാം കഞ്ചാവ്, അങ്ങനെ ചെറിയൊരു കഞ്ചാവ് ഞങ്ങൾക്ക് കുറച്ച് തരും. അത് ഞങ്ങൾ കൂട്ടത്തിൽ നിന്ന് ഉപയോഗിക്കും. അങ്ങനെ ഞങ്ങൾ ബൈക്ക് മോഷ്ടിക്കാൻ തുടങ്ങി. ഞങ്ങൾ പന്ത്രണ്ട് പേരും കൂടി കൂടിയിട്ട്.
അന്ന് ബൈക്ക് മോഷണത്തിന് പിടിയിലാകുമ്പോൾ പ്രായപൂർത്തിയായില്ല.
ഇല്ല, അന്ന് അല്ല, അന്ന് പതിനെട്ട് തികഞ്ഞ ആ പതിനെട്ട് എന്തോ ഉള്ളത് തോന്നുന്നുണ്ട്.
എത്ര നാൾ ജയിലിൽ കിടന്നു?
ഞാൻ ഏകദേശം നാല് മാസത്തോളം കിടന്നിട്ടുണ്ടാവും.
പിന്നെ എങ്ങനെയാണ് ഈ ലഹരിയിൽ നിന്നൊരു മോചനം സാധ്യമായത്?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിക്കുമ്പോൾ ഇപ്പോഴും ശരിക്കും ഞാൻ ബഹുമാനിക്കുന്നതായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവരുടെ പേര് പറയാമല്ലോ അല്ലേ, ശ്രീകൃഷ്ണപുരം സ്റ്റേഷനിലെ ഒരു മുൻ ഉദ്യോഗസ്ഥനാണ് C I Bini sir, Rafeeq sir, അതുപോലെ തന്നെ എൻ്റെ ഹാഷിം, ഏറ്റവും ഏറ്റവും മുമ്പിൽ ഉള്ള രണ്ട് മൂന്ന് പേരാണ് ഈ അഡ്വക്കേറ്റിൻ്റെ ഹാഷിമും അതുപോലെ തന്നെ എൻ്റെ ബ്രദർ അവിടെ വരോട് സ്കൂളിലത്തെ മാഷൻ ഖലീഫ എന്ന് പറയും ആൾ. കാരണം അവരൊക്കെ അത്രയും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സാലേ അത് കുഴപ്പമില്ല.
ജയിലിൽ പോയിട്ട് ഇത്രയും അഡിക്ഷനായിട്ട് ജയിലിൽ പോയിട്ട് പിന്നെ വീണ്ടും കഞ്ചാവ് ഉപയോഗിച്ചു?
ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയ പറയുന്നത് കുറച്ച് പ്രശ്നം കണ്ട കാരണം കാരണം ഈ ജയിലിൻ്റെ ഉള്ളിൽ കിട്ടില്ല എന്നുള്ള പ്രശ്നം ഉണ്ട്. പക്ഷെ ഞാൻ ഇനി പറയുന്നതുകൊണ്ട് വേറൊന്നുമല്ല, നമ്മൾ മിക്ക എല്ലാ എല്ലാം കൂടി ആയിട്ട് പറയുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്നാലും പറയുമെന്ന് മാത്രം. നമ്മുടെ നാട്ടിൽ എല്ലാ എല്ലായിടത്തും അല്ല, പക്ഷെ ഒന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് കിട്ടുന്നുണ്ട്. കാരണം അതിൽ ഉള്ളിലേക്ക് പ്രതികൾ കൊണ്ടുവരുന്നതുകൊണ്ട് അല്ലാതെ അതിനുള്ളിലേക്ക് എത്തുന്നതുകൊണ്ട്. പക്ഷെ ഞങ്ങൾ കയറിയ സമയത്ത് പിന്നെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. കാരണം ഞങ്ങളത് ഞങ്ങളെ പിടിക്കപ്പെട്ടിട്ടൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് ഞങ്ങൾ നിർത്തുക എന്നുള്ളൊരു തീരുമാനത്തിലുണ്ടായിരുന്നു.
ഇവിടെ പറയുന്നത് എന്താണ്? കഞ്ചാവ് മാത്രം അടിച്ചു കഴിഞ്ഞാൽ, വെറും കഞ്ചാവ് മാത്രം ചുരുട്ടി വലിച്ചു വെറും കഞ്ചാവ് മാത്രം ചുരുട്ടി വലിച്ചു കഴിഞ്ഞാൽ അതിന് എഫക്റ്റ് കുറവാണ്. അതിലേക്ക് ഇച്ചിരി എലി വിഷം കൂടി ചേർത്ത് കഴിഞ്ഞാൽ, അതിലേക്ക് ഇത്തിരി എലി വിഷ എലി വിഷം കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടൈമിങ് അത് നിൽക്കും, ആ വികാരത്തിന് കുറച്ച് സമയം കിട്ടും എന്നുള്ളത് കൊണ്ട് എലിവിഷം ചേർത്ത് വികാരം കൂട്ടി ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതിനുള്ള വലിയൊരു തെളിവാണ് ഈ സ്വാലിഹിന്റെ തുറന്നു പറച്ചിൽ. നോക്കൂ, എത്രത്തോളം മാരകമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ്റെ പൊന്നുകുട്ടികളെ, എന്നെ കാണുന്ന എല്ലാവരോടും ഞാൻ പറയാണ്, നമുക്കൊരു ജീവിതമുണ്ട്. ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, നമുക്ക് സഞ്ചരിക്കാനുണ്ട്, നമുക്ക് കുടുംബം വേണം, കുട്ടികൾ വേണം, എല്ലാം വേണം. ഉമ്മ, ഉപ്പ, അനിയത്തി, ഇതൊക്കെ അച്ഛൻ, അമ്മ, എല്ലാവരോടും ആരാണ് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റണം. ഇവരെയൊക്കെ നമ്മൾ മറ്റൊരു കണ്ണുകൊണ്ട് കാണേണ്ട ഒരു അവസ്ഥ. പെറ്റ അമ്മയായാലും കൂടെ പിറന്ന സഹോദരനെ സഹോദരിയെ ആണെങ്കിലും നമുക്ക് ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത്. അത് ചെന്ന് കഴിഞ്ഞ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ലഹരി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആർത്ത് വിളിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മളെ കയ്യിൽ നിന്നെല്ലാം പിടിവിട്ട് പോകും മക്കളെ. അപ്പൊ അത്തരം പ്രവർത്തനത്തിലേക്ക് പോവാണ്ട് ഇപ്പോൾ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ടെങ്കിലല്ല, അതി വ്യാപകമായി ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും എങ്ങനെയാണോ നിങ്ങൾക്ക് അതിനെ നിർത്താൻ പറ്റുന്നത്, ഇന്ന് തന്നെ ആ ഒരു ഭാഗം നിങ്ങൾ കട്ട് ചെയ്ത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. മക്കളെ, ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. നോക്കൂ, ഇന്നിപ്പോ നമ്മളെ ഈ ഈ ഒരു വെഞ്ഞാറമ്മൂട് കഴിഞ്ഞു, വേറൊരു ഇരട്ട കൊലപാതകം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഒമ്പതാം ക്ലാസ്സുകാരൻ സഹോദരിയെ പീഡിപ്പിച്ചിരിക്കുന്നു. ഒമ്പതാം ക്ലാസ്സുകാരൻ അതി ഭീകരമായി ലഹരി ഉപയോഗിക്കുന്നു. ഒമ്പതാം ക്ലാസ്, നേരത്തെ പതിന് പതിനാറ് വയസ്സാണെങ്കിൽ ഇപ്പൊ പതിനാല് വയസ്സ്. താഴത്തെ വന്നോ താഴെ താഴത്തേക്ക് വരികയാണ് ഏജ്. ചെറിയ ചെറിയ കുട്ടികൾ വരെ ലഹരി ഉപയോഗിക്കുകയാണ്.
Twenty four big breaking. കൊച്ചിയിൽ ഒൻപതാം ക്ലാസ്സുകാരനായ സഹോദരൻ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറയാൻ തന്നെ അറയ്ക്കുന്ന ഒരു കാര്യമാണ്. സഹോദരൻ സഹോദരി പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. പെൺകുട്ടി സഹപാഠികളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. ഒൻപതാം ക്ലാസ്സുകാരൻ ലഹരിക്ക് അടിമയെന്നും വിദ്യാർത്ഥികൾക്കിടെ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എസ് ശ്യാംകുമാർ ആ, കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വളരെ അപകടം പിടിച്ച ഒരു കേരളത്തിന്റെ പോക്കിലേക്കാണ് ഈ സൂചന. ആ, ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ ആ, തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് പോലും നോക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. പറയൂ ശ്യാംകുമാർ.
എസ് കെ എൻ, വളരെ ആ, റിപ്പോർട്ട് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വാർത്ത. ആ, അത്രത്തോളം ലഹരിയുടെ ഉപയോഗം പ്രായപൂർത്തിയാകാത്ത കുട്ടികളിലേക്കും അത് കുടുംബങ്ങളിലേക്കും എത്തുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ വാർത്ത. ഒൻപതാം ക്ലാസ്സുകാരനാണ് സ്വന്തം സഹോദരിയെ ഉപദ്രവിച്ചത്. ഈ വിവരം കുട്ടി പേടിച്ചാദ്യം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പിന്നീട് ആ, സ്വകാര്യ ഭാഗങ്ങളടക്കം വേദന വന്നതോടുകൂടിയിട്ടാണ് ഈ കുട്ടി ഈ വിവരം ആ, ഒരു കൂട്ടുകാരിയോട് പറയുകയും അത് അധ്യാപകർ വഴി അറിയുകയും ചെയ്യുന്നത്. അങ്ങനെ ആ, കുട്ടിക്ക് കൗൺസിലിംഗ് നൽകി, പിന്നീട് ചൈൽഡ് ലൈനിൽ അറിയിച്ചു, ഒടുവിൽ അത് പോലീസ് സ്റ്റേഷനിലും അറിയിച്ചു. പോലീസ് നിലവിൽ പോക്സോ നിയമപ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ
നോക്കിയേ, ഇപ്പം കാണുന്ന സിനിമകൾ ഒരു പരിധി വരെ ഇതിനൊക്കെ കാരണമാകുന്നു. നമുക്ക് സിനിമകളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, കാരണം സിനിമകൾ നല്ലതുമുണ്ട്. പക്ഷെ ഒരുപാട് വയലൻസ്, നായക കഥാപാത്രങ്ങൾക്ക് വയലൻസ് നൽകുന്ന സമയത്ത് ഇതാണ് നായകത്വം എന്ന് കുട്ടികളിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ വെട്ടുന്നതും കൊല്ലുന്നതും തല അറുത്ത് മാറ്റുന്നതും കണ്ണ് ഇടിച്ചു പൊളിക്കുന്നതും ഇതാണ് നായകൻ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് സിനിമ വളരണ്ട, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇന്ന് നോക്കി ഒമ്പത് വയസ്സും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ തൻ്റെ സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചിരിക്കുന്നു. കാരണം എന്താണ്? തുടർച്ചയായുള്ള ലഹരി ഉപയോഗം. കുട്ടി തൻ്റെ സുഹൃത്തിനോട് പറയുകയും സുഹൃത്ത് ടീച്ചറോട് പറയുകയും ടീച്ചർ അത് ചൈൽഡ് ലൈനിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. നോക്കിയേ, എത്രത്തോളം ഭീകരമാണ് അവസ്ഥ. ഒമ്പത് വയസ്സ് എട്ട് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങളാണ്. പക്ഷെ അവർ എവിടെ വരെ വളർന്നു? അതിനുള്ള സാഹചര്യം ചില കൂട്ടുകെട്ടുകളാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. അടിവരയിട്ട് പറയുന്നു, ചില കൂട്ടുകെട്ടുകളാണ്.